തെന്നിന്ത്യയിലെ സൂപ്പർ നടിയാണ് രമ്യാ കൃഷ്ണൻ. പ്രായം കൂടുന്തോറും സൗന്ദര്യം വർദ്ധിക്കുന്ന രമ്യാകൃഷ്ണന് ആരാധകർ ഏറെയാണ്. ബാഹുബലിയിലെ ശിവകാമി ദേവി എന്ന കഥാപാത്രം അവതരിപ്പിക്കാൻ രമ്യാകൃഷ്ണന് മാത്രമേ സാധിക്കൂ. അതാണ് രമ്യാകൃഷ്ണന്റെ പ്രത്യേകത. രജനീകാന്തിനോടൊപ്പം പടയപ്പയിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നു രമ്യാകൃഷ്ണൻ. മാത്രമല്ല, നിരവധി മലയാള സിനിമകളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ അനുരാഗിയാണ്. വളരെ സെക്സിയായിട്ടാണ് അവർ ആ സിനിമയിൽ അഭിനയിച്ചത്. പല പല കഥാപാത്രങ്ങൾ മലയാളത്തിൽ അവർ അവതരിപ്പിച്ച് കയ്യടി നേടി. ഗോസിപ്പുകൾക്കും രമ്യാകൃഷ്ണൻ പിന്നിലല്ല. ആദ്യമായി നടിയെക്കുറിച്ച് ഉയർന്ന ഒരു ഗോസിപ്പ്, ഗോസിപ്പല്ല, അതൊരു സത്യം തന്നെയാണ്. സത്യം തന്നെയാണെന്നാണ് തമിഴ് മാധ്യമ പ്രവർത്തകർ പറയുന്നത്. കെ എസ് രവികുമാറും സംവിധായകൻ കെ എസ് രവികുമാറും രമ്യാകൃഷ്ണനും തമ്മിലുള്ള പ്രണയമാണ്. ദീർഘകാലം അവർ പ്രണയിച്ചു. കെ എസ് രവികുമാറിൽ നിന്ന് രമ്യാകൃഷ്ണൻ ഗർഭിണിയായി. കെ എസ് രവികുമാർ ഗർഭഛിദ്രം നടത്താൻ രമ്യയോട് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമൊക്കെ ഉണ്ട്. പക്ഷേ ഗർഭഛിദ്രം നടത്താൻ രമ്യ ആദ്യ ആദ്യം തയ്യാറായില്ല. പിന്നീട് കെ എസ് രവികുമാറിൽ നിന്ന് എഴുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയാണ് രമ്യാകൃഷ്ണൻ ഗർഭഛിദ്രം നടത്തിയത്. ഒരു ഗർഭഛിദ്രത്തിന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈടാക്കിയത് രമ്യാകൃഷ്ണൻ. ഇപ്പോൾ സംവിധായകൻ കൃഷ്ണവംശിയെ വിവാഹം കഴിച്ച് സന്തോഷകരമായ ഒരു ദാമ്പത്യം നയിക്കുന്നു അവർ. പല ഗോസിപ്പുകളും അവരെപ്പറ്റി ഉയർന്നിട്ടുണ്ട്. തമിഴിലെ പ്രശസ്തനായ സൂപ്പർ താരവും അവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനുശേഷമാണ് കെ എസ് രവികുമാറുമായി രമ്യാകൃഷ്ണനുണ്ടായ പ്രണയം ചർച്ചയായി മാറുന്നത്. അതൊരു വലിയ ചർച്ചയായി തന്നെ മാറി. അത് തമിഴ് മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റി. ഇരുവരും വിവാഹിതരാകുമോ എന്നൊക്കെയുള്ള സസ്പെൻസ് തമിഴിൽ നിറഞ്ഞു നിന്നു. കെ എസ് രവികുമാറിന്റെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് രമ്യ, ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർ തമ്മിൽ പ്രണയത്തിലാവുന്നത്. ഒരു കാലത്ത് ഏറ്റവും വിലപിടിപ്പുള്ള സംവിധായകനായിരുന്നു കെ എസ് രവികുമാർ. ഇപ്പോഴും അദ്ദേഹം സംവിധാന രംഗത്ത് സജീവം തന്നെ. രമ്യാകൃഷ്ണനും കെ എസ് രവികുമാറും തമ്മിലുള്ള ബന്ധം അത് തമിഴ് സിനിമയുടെ അകത്തളങ്ങളിൽ ഏറെക്കാലം ചർച്ച ചെയ്തു. രമ്യാകൃഷ്ണൻ ഗർഭഛിദ്രത്തിന് വിധേയമാണെന്ന് വിധേയയായെന്ന് തമിഴ് ചലച്ചിത്ര വാരികകൾ എഴുതിയപ്പോൾ അത് നിഷേധിക്കാനോ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനോ രമ്യാകൃഷ്ണൻ പോയില്ല. കെ എസ് രവികുമാറും അർത്ഥഗർഭമായ മൗനം പാലിച്ചു ഈ വിഷയത്തിൽ. പല സ്ത്രീകളും സൂപ്പർ നടിമാരും ഗർഭഛിദ്രത്തിന് വിധേയമായിട്ടുണ്ടെന്ന വാർത്തകൾ ഒരു കാലത്ത് സജീവമായിരുന്നു. നമ്മുടെ സൂപ്പർ നായിക നയൻതാര അങ്ങനെ ഒരു നടനിൽ നിന്ന് ഗർഭിണിയാവുകയും പിന്നീട് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തതായൊക്കെ വാർത്ത വന്നിരുന്നു. പക്ഷേ രമ്യാകൃഷ്ണനെ പോലെ വളരെ വിപുലമായ രീതിയിൽ മറ്റൊരു വാർത്തയും വന്നിട്ടില്ല. രമ്യാകൃഷ്ണൻ ഗർഭഛിദ്രം നടത്തിയത് വലിയൊരു വലിയൊരു വാർത്തയായി തമിഴ് മാധ്യമങ്ങൾ ആഘോഷിച്ചു. തമിഴ് മാധ്യമങ്ങൾക്ക് കുറച്ചു കാലം ഇഷ്ട വിനോദമായിരുന്നു രമ്യാകൃഷ്ണന്റെയും കെ എസ് രവികുമാറിന്റെയും പ്രണയം. ആ പ്രണയം തീവ്രമായ പ്രണയമായിരുന്നു ആദ്യഘട്ടത്തിൽ. പിന്നീട് രമ്യാകൃഷ്ണൻ ഗർഭിണിയായപ്പോൾ ആ പ്രണയം അലോസരമായി മാറി. കെ എസ് രവികുമാർ തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രമ്യാകൃഷ്ണനെ തഴയാൻ വേണ്ടി അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹം സെറ്റിലാക്കി സെറ്റ് സെറ്റിലാക്കി എല്ലാം. എന്തായാലും രമ്യാകൃഷ്ണന്റെ ഗർഭചിത്ര കഥകൾ ഒരു കാലത്തെ തമിഴ് മാധ്യമങ്ങളിൽ സെൻസേഷണൽ ന്യൂസായിരുന്നു.